അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമസ്കാര കുപ്പായത്തിൻ്റെ സ്റ്റിച്ചിങ് ആണ്. അപ്പം നമ്മൾ വെട്ടിയൊക്കെ വെച്ചിരിക്കുന്ന വീഡിയോയിലോട്ട് കിടക്കാം. വെട്ടി വെച്ചിരിക്കുന്ന കഴുത്ത് നെക്കൊക്കെ വെട്ടി വെച്ചിരിക്കുന്നത് ആണ്. ഇതേമാതിരി ഈ കഴുത്ത് വെട്ടുന്ന കണക്കൊരു പീസ് തുണി കഴുത്ത് എടുത്ത് വെക്കണം. ഫ്രണ്ട് ഓപ്പൺ ചെയ്യണ്ട, അത് നമ്മൾ തയ്ച്ചതിന് ശേഷം ഓപ്പൺ ചെയ്യും. ഇപ്പം നാല് വശവും ഒന്ന് മടക്കി തയ്ക്കണം. അപ്പം നാല് വശവും ഒന്ന് ഞാൻ മടക്കി തയ്ച്ച് ഇനി ഇത് ഈ കഴുത്തിനകത്തോട്ട് കുപ്പായത്തിൻ്റെ കഴുത്തിലോട്ട് വെച്ച് പിൻ ചെയ്ത് നമുക്ക് തയ്ക്കാൻ തുടങ്ങാം. ഇതേമാതിരി വെച്ചതിന് ശേഷം പിൻ ചെയ്യണം. നമ്മൾ ഒറ്റ വിളുമ്പടിച്ച് ഭാഗം നമ്മുടെ മുകളിൽ വരണം. അപ്പം അകത്തോട്ട് പോകുമ്പം അത് ചീത്ത വശമായി പോയിക്കോളും മടക്കി വരുമ്പം. അപ്പം ആ വിളുമ്പടിക്കുന്ന ഭാഗം മുകളിൽ വന്നിട്ട് പിൻ ചെയ്ത് ഞാൻ തിരിച്ച് വെച്ചാണ് ഇപ്പം ഞാൻ തയ്ക്കുന്നത്. കാരണം ഈ വെട്ട് ഭാഗം കാണാൻ വേണ്ടി. വേണ്ട, ഇങ്ങനെ റൗണ്ട് ചെയ്ത് തയ്ക്കാം. പിൻ ചെയ്തിട്ടുണ്ട്. പിൻ ചെയ്തിട്ട് ഇത് കണ്ട ഇതേമാതിരി മൊത്തത്തിൽ ആ കഴുത്ത് ഭാഗവും വെച്ച് തയ്ക്കാം. കഴുത്തിൻ്റെ താഴോട്ടുള്ള പടിയെന്ന് വെച്ചാൽ ഓപ്പൺ ചെയ്ത ഭാഗവും വെച്ച് തയ്ച്ചതിന് ശേഷം നമുക്ക് ഇവിടെ വെട്ടി കൊടുക്കാം. തയ്ച്ചതിന് ശേഷം കാണിക്കാം. അങ്ങനെ തയ്ച്ചിട്ടുണ്ട്. പിന്നൊക്കെ ഞാൻ ഊരുക. ഊരിയതിന് ശേഷം നമുക്കിതൊന്ന് ചരിച്ച് വെട്ടണം. ആ കഴുത്തിൻ്റെ ഓപ്പൺ ഒന്ന് ഓപ്പൺ ചെയ്യണം. ഇതേമാതിരി ഓപ്പൺ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം മൂല അല്ലാതുള്ള സൈഡ് മൊത്തം ഒന്ന് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അല്ല കട്ട് ചെയ്യുമ്പോൾ നല്ലതുപോലെ നല്ല ചുളുക്കമില്ലാതെ നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കും കഴുത്ത്. അങ്ങനെ അതെല്ലാം വെട്ടിയിട്ട് തിരിച്ചിടണം. തിരിച്ചിട്ട് ഇങ്ങനെ ഇട്ടിട്ട് ഇതിൻ്റെ മേളിൽ കൂടെ ഒരടി അടിക്കണം. ഒരടിയെന്ന് വെച്ചാൽ ഒരു തയ്യലിടണം, ഒരു സ്റ്റിച്ച് ഇടണം. അപ്പോൾ തിരിച്ചിടുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കും. കാരണം ചരിച്ച് വെട്ടി കൊടുത്തത് കൊണ്ട് നല്ല ഇരിക്കും. കണ്ട, അങ്ങനെ തയ്ച്ചിട്ടുണ്ട്. തയ്ക്കുകയും കൂടെ ചെയ്തപ്പോൾ നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം മൊത്തത്തിൽ ഒന്ന് നാല് വശവും ഒന്ന് തയ്ക്കണം. പിൻ ചെയ്തിട്ടുണ്ട്. കാരണം ചുളുക്കം വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ പിൻ ചെയ്യുന്നത്. നാല് വശം വെച്ചൊന്ന് തയ്ക്കാം. വേണ്ട, തയ്ക്കാൻ പോവാം. പിൻ ചെയ്താൽ നമുക്ക് ടെൻഷൻ ഇല്ലാതെ തയ്ക്കാം. അല്ലെങ്കിൽ ഓരോ സൈഡും നമ്മൾ പിടിച്ച് വെച്ചുകൊണ്ടിരിക്കും. ചില സമയം കയറി ഇറങ്ങിയൊക്കെ പോകും തയ്യൽ. അങ്ങനെ അത് വൃത്തിയായിട്ടുണ്ട്. കണ്ട, തയ്ച്ച് റെഡിയാക്കിയിട്ടുണ്ട്. നാല് വശവും തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പിൻ ചെയ്ത് വേണം, അറിയാൻ വയ്യാത്തൊരു പിൻ ചെയ്ത് വേണം തയ്ക്കാൻ. മുട്ടപ്പിന്നോ സൂചിയോ എന്തെങ്കിലും വെച്ച് പിൻ ചെയ്തിട്ട് തയ്ക്കാം. ഇനി നമുക്ക് കൈയാണ് തയ്ക്കേണ്ടത്. കൈക്കകത്ത് രണ്ട് തുണി യോജിപ്പിക്കണം. ഇതേമാതിരി 3 ഇഞ്ചോ 4 ഇഞ്ചോ ഓരോർക്ക് ഏതമുള്ള ഇതിൽ ഇത് 4 ഇഞ്ച് വീതമാണ് എടുത്തത്. എടുത്തതിന് ശേഷം അതൊന്ന് മടക്കിയിട്ടൊന്ന് കോണായിട്ട് വെട്ടണം. സ്ലീവ് കൈയുടെ കൈക്കുഴിയുടെ ഭാഗത്ത് വെക്കാനുള്ള, എപ്പോഴും കൈ പൊക്കിയും താക്കിയും ചെയ്യുമ്പോൾ സമയത്ത് ലൂസായി അത് തയ്യൽ പൊട്ടാൻ സാധ്യതയുണ്ട്. അതിന് ഇച്ചിരി ലൂസ് കൊടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു തുണി ഈ കയ്യിൽ വെച്ച് തയ്ക്കുന്നത്. അതാകുമ്പം ലൂസായിട്ട് കിടക്കും, കൈ എപ്പോഴും കൈക്കുഴി പൊട്ടിപ്പോകില്ല. അങ്ങനെ തയ്ക്കാൻ വേണ്ടിയാണ് ഇത് ഇങ്ങനെ വെച്ചേക്കുന്നത്, ഇങ്ങനെ എടുത്ത് വെച്ച് തയ്ക്കുന്നത്. അങ്ങനെ മുറിച്ചതിന് ശേഷം ഒരു സൈഡ് എടുത്ത് വെച്ചത് ഇങ്ങനെ പിന്നെ കൈക്കുഴിയുടെ ഭാഗം എടുത്ത് വെച്ച് തയ്ക്കുവാണ്. ഈ തുണിയുടെ വണ്ണ ഭാഗത്താണ് തയ്ക്കേണ്ടത്. തിരിഞ്ഞു പോയതിന് ശേഷം പതിച്ച് തയ്ക്കാം. അതായത് ഇങ്ങനെ അങ്ങോട്ട് വെച്ചതിന് ശേഷം പതിച്ച് തയ്ക്കാം. മറ്റേ സൈഡും ഈ സൈഡ് തന്നെ അപ്പുറത്തെ ഓപ്പോസിറ്റ് സൈഡും അതേമാതിരി തയ്ച്ചെടുക്കാം. ഈ സൈഡ് തന്നെ ഇപ്പുറത്തെ സൈഡും തയ്ക്കാം. കണ്ട, അത് രണ്ടും മാറിപ്പോവരുത്, സൈഡ് തന്നെ ഒരേ മാതിരി തന്നെ ഇരിക്കണം. ഇങ്ങനെ വെച്ചങ്ങോട്ട് തയ്ക്കാം. നോക്കിയതിന് ശേഷമേ അപ്പുറത്തെ വശം ഒന്ന് നോക്കണം. നോക്കിയതിന് ശേഷം ഇപ്പുറത്തെ സൈഡും കറക്റ്റാണെന്ന് നോക്കിയതിന് ശേഷമേ തയ്ക്കാവൂ. തയ്ച്ചിട്ട് പതിച്ച് തയ്ക്കാം. ഇനി നമുക്ക് ഇതേമാതിരി മറ്റേ കൈയും അതേമാതിരി തന്നെ തയ്ക്കാം. കൈയുടെ സൈഡ് താഴ്ഭാഗത്ത് നമ്മുടെ കൈയുടെ ബോട്ടം ഭാഗം പിന്നെ മടക്കി തയ്ക്കണം. നമ്മളങ്ങനെ ആ കോത് തയ്ച്ചേക്കുന്നത് വണ്ണത്തിലാണ് തയ്ച്ചേക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, വണ്ണത്തിലാണ് തയ്ക്കേണ്ടത്, ഇറക്കത്തിൽ തയ്ക്കരുത്, അപ്പുറം അപ്പുറം തയ്ക്കേണ്ടത്. രണ്ട് കൈ ഇതേമാതിരി മടക്കി തയ്ച്ചിട്ട് നമുക്ക് പിന്നെ നീളക്കുപ്പായത്തിൽ അല്ലെങ്കിൽ നമസ്കാര കുപ്പായത്തിനകത്തോട്ട് വെച്ച് യോജിപ്പിക്കാം. ഇവിടെ ഒരു നോച്ചിട്ട് കൊടുക്കാം. ഇനി നമ്മൾ അതിനകത്തോട്ട് ഇത് ചെയ്യുക, കൈ വെച്ച് പിടിപ്പിക്കുക. ആ നോച്ചിട്ട ഭാഗം രണ്ടിൻ്റെയും ഒരേ കണക്ക് വരണം. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും താഴോട്ട് തയ്ക്കണം. ഇത് കൈക്കുഴിയൊന്നും വെട്ടുന്നില്ല, അതിനാണ് നമ്മൾ കോത് വെച്ച് തയ്ച്ചേക്കുന്നത്. കൈക്കുഴി വെട്ടാത്ത ഇതാണ്, കാരണം വണ്ണം നല്ല ബെറ്റിക്കോട്ട് മാതിരി താഴോട്ട്, ബെറ്റിക്കോട്ടല്ല ചുരിദാർ ഷേപ്പ് മാതിരി അങ്ങ് വെട്ടിയേക്കുക. ചുരിദാർ ഷേപ്പ് വെട്ടിട്ടില്ല. നമ്മുടെ എന്താ പറയുന്നത്, ബെറ്റിക്കോട്ടിൻ്റെ ഇത് വരത്തില്ല, അതേമാതിരി താഴോട്ട് അങ്ങ് എടുത്തേക്കുക. കഴുത്ത് മാത്രമേ വെട്ടിയിട്ടുള്ളൂ. ഇതാ കൈക്കുഴി വെട്ടിയിട്ട് കൈക്കുഴിയുടെ ഭാഗം വെട്ടുന്നതിന് പകരമാണ് ഇങ്ങനെ വെച്ച് തയ്ക്കുന്നത്. അപ്പുറത്തെ സൈഡും ഇതേമാതിരി തയ്ക്കാം, തിരിച്ചു വെച്ച്.
എന്നിട്ട് കൈ താഴെ പിന്നെ അവിടെ കൈയുടെ മടക്ക് ഭാഗം മുതൽ താഴെ മുതൽ അങ്ങ് നമസ്കാര കുപ്പായത്തിൻ്റെ താഴെ വരെ അങ്ങ് കൂട്ടി യോജിപ്പിക്കണം. ഇതും കൂടെ പതിച്ച് തയ്ക്കുവാണ്. 2 തയ്യലിടണം, എന്നാലേ പതിച്ചും തയ്ച്ചിട്ടുണ്ട്. ഇനി കൈ അങ്ങ് മടക്കിയതിന് ശേഷം ഇങ്ങനെ ആവശ്യാനുസരണം ഒരു 7 ഇഞ്ച് വണ്ണം മതി. മൊത്തം അങ്ങ് തയ്ച്ച് തീർക്കുക. ഒരു നമസ്കാര കുപ്പായത്തിനും മക്കനയ്ക്കും കൂടി 5 മീറ്റർ തുണിയാണ് വേണ്ടുന്നത്. ഒരു നമസ്കാര കുപ്പായത്തിന് 4, നമസ്കാര ഇത് നീളക്കുപ്പായത്തിന് 4ഉം പിന്നെ മക്കനയ്ക്ക് 1 മീറ്ററുമാണ്. പക്ഷേ നമസ്കാര കുപ്പായം നല്ല വീതിയുള്ള തുണിയാണെങ്കിൽ 52 ഇഞ്ച് വീതിയൊക്കെ വരും. ആ തുണിയാണെങ്കിൽ നമുക്ക് 3 മീറ്ററിലും 3.5 മീറ്ററിലും ഒക്കെ അതൊക്കെ അവരവരുടെ ഇറക്കം മാതിരി ഇരിക്കും. ഇറക്കം തോനെ നല്ല നീളമുള്ളവർക്ക് നല്ല കാല് കാണും, അല്ലെങ്കിൽ അതിനനുസരിച്ച് ഇറക്കം ഇട്ട് നമസ്കാര കുപ്പായം, അല്ലെങ്കിൽ പിന്നെ സോക്സ് ഇടേണ്ടി വരും. കാല് കാണും നമ്മുടെ അവറത്തല്ലേ, സോക്സ് ഇടേണ്ടി വരും. അപ്പം 3.5 മീറ്ററിലും തയ്ക്കും, 4 മീറ്ററിലും തയ്ക്കും, 3 മീറ്ററിലും തയ്ക്കും. 3 മീറ്ററിൽ തയ്ക്കുന്ന ഇച്ചിരി ഇറക്കം നല്ല ഇറക്കം കുറവുള്ളവർക്കാണ് 3 മീറ്ററിൽ തയ്ക്കേണ്ടത്. 3.5 മീറ്ററിൽ നല്ലപോലെ തയ്ച്ചെടുക്കാം. പിന്നെ മക്കന തയ്ക്കുമ്പോൾ ശകലം അതിനകത്ത് നിന്ന് എടുക്കുമ്പം പിന്നെ ജോയിൻറ്റ് വരും. തുണി കട്ട് ചെയ്ത് ജോയിൻറ്റ് ചെയ്തേ മക്കന തയ്ക്കാൻ പറ്റൂ. അല്ലാതെ 1 മീറ്റർ തുണിയാണ് മക്കനായ്ക്ക് വേണ്ടുന്നത്. ഒന്നും ചെയ്യാതെ ഒരു കട്ടും കൊടുക്കാതെ 3 മീറ്റർ 1 മീറ്റർ തുണി മക്കനായ്ക്ക് എടുക്കുക. ഇതേമാതിരി രണ്ട് സൈഡും കൈ രണ്ടും തയ്ച്ചിട്ട് അടിഭാഗവും മടക്കി തയ്ക്കുക. ഇപ്പുറത്തെ സൈഡും ഞാൻ അതേമാതിരി വെച്ച് തയ്ക്കുവാണ്. അടിഭാഗം മടക്കി തയ്ക്കുവാണിത്. അങ്ങനെ എല്ലാം തയ്ച്ച് തീർന്ന് അടിപൊളിയായിട്ടുണ്ട് തയ്ച്ച്. കോത് വെച്ച ഭാഗം തേണ്ട കണ്ട, ഇവിടെ അന്ന് ലൂസ്, ഇവിടാണ് ലൂസ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.